T twenty world കപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെതിരെ വീണ്ടും ഒരു വിജയം കൊയ്തിരിക്കുകയാണ് ടീം ഇന്ത്യ. ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ പരാജയഭീതിയിലായിരുന്ന ഇന്ത്യ ബൗളർമാരുടെ മാജിക്കൽ പ്രകടനത്തിൽ ആറ് റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയമാണ് പിടിച്ചെടുത്തത്. നൂറ്റി ഇരുപത് റൺസിന്റെ വിജയലക്ഷ്യമാണ് പാക് പടയ്ക്ക് ഇന്ത്യ നൽകിയത്. പക്ഷേ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനേഴ് റൺസ് എടുത്ത് അവർ മത്സരം അടിയറ വെക്കുകയായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അത്യുജ്വലമായാണ് ഈ മത്സരത്തിൽ ടീമിനെ നയിച്ചത്. തന്റെ ബൗളർമാരെ മികച്ച രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത അദ്ദേഹം പാക് ബാറ്റിംഗ് നിരയെ ശരിക്കും പൂട്ടുകയായിരുന്നു. എങ്കിലും ഒരു ഘട്ടം വരെ പാകിസ്ഥാന് തന്നെയായിരുന്നു വിജയ സാധ്യത. എന്നാൽ രോഹിത്തിന്റെ സർപ്രൈസ് നീക്കം കളിയിലെ ടേണിംഗ് പോയിന്റായി മാറി. ബോളിംഗിൽ തന്റെ കുന്തമുനയായ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ പതിനഞ്ചാം ഓവറിൽ തിരികെ വിളിച്ച രോഹിത്തിന്റെ നീക്കമാണ് കളി മാറ്റിയത്. പന്ത്രണ്ടാം ഓവർ മുതൽ അർഷദ്ദീപ് സിംഗ്, ഹർദിക് പാണ്ഡ്യ എന്നിവരാണ് മാറി മാറി എറിഞ്ഞുകൊണ്ടിരുന്നത്. പതിമൂന്നാം ഓവറിൽ ഹർദിക് ഒരു റൺസ് മാത്രം വിട്ടുകൊടുത്ത് അപകടകാരിയായ ഫഖർ സമാനെ മടക്കിയിരുന്നു. പതിനാലാം ഓവറിൽ അർഷദ്ദീപ് ഏഴ് റൺസ് വിട്ടുകൊടുത്തു. അങ്ങനെ പതിനഞ്ചാം ഓവർ ഹർദിക്കിന് തന്നെ ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. കാരണം അദ്ദേഹത്തിന് ഒരു ഓവർ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ ഹർദിക്കിനെ പിൻവലിച്ച നായകൻ ബുംറയെ രണ്ടാം സ്പെല്ലിനായി തിരികെ വിളിക്കുകയായിരുന്നു. ആദ്യ രണ്ട് ഓവറിൽ ഒമ്പത് റൺസിന് ഒരു വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. പാക് ടീം അപ്പോൾ മൂന്നിന് എൺപത് റൺസ് എന്ന നിലയിലായിരുന്നു. ടോപ്പ് സ്കോററായ മുഹമ്മദ് റിസ്വാനും ഇമാദ് വസീമുമായിരുന്നു ക്രീസിൽ. ആദ്യ ബോളിൽ തന്നെ റിസ്വാന്റെ കുറ്റിത്തെറിപ്പിച്ച ബുംറ പാകിസ്ഥാനെ ബാക്ക് ഫൂട്ടിലാക്കി. ഈ ഓവറിൽ വിട്ടുകൊടുത്തത് മൂന്ന് റൺസ് മാത്രം. പാക് നിരയിൽ ഏറ്റവും ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്തത് റിസ്വാനാണ്. അദ്ദേഹം അവസാനം വരെ ഗ്രീസിൽ നിന്നിരുന്നെങ്കിൽ കളിയും ജയിപ്പിക്കാമായിരുന്നു. പക്ഷേ റിസ്വാനെ ബുംറ മടക്കിയതോടെ ഇന്ത്യ പിടിമുറുക്കി. പിന്നീട് ഗ്രീസിലെത്തിയ പാക് ബാറ്റർമാരെല്ലാം റണ്ണെടുക്കാൻ പാടുപെട്ടതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്തു. അർഷദീപിന് പകരം അടുത്ത ഓവറിൽ അക്ഷർ പട്ടേലിനെ രോഹിത് കൊണ്ടുവന്നു. ഈ ഓവറിൽ പാക് ടീം നേടിയത് ഒരു റൺസ് മാത്രം. പതിനേഴാം ഓവറിൽ അഞ്ച് റൺസ് വിട്ടുകൊടുത്ത ഹാർദിക് ശതാബ് ഖാനെ മടക്കുകയും ചെയ്തു. മുഹമ്മദ് സിറാജിന്റെ പതിനെട്ടാം ഓവറിൽ ഒമ്പത് റൺസാണ് പാക് ടീം നേടിയത്. പത്തൊമ്പതാം ഓവറിൽ ബുംറ വീണ്ടും മിന്നിച്ചു. മൂന്ന് റൺസ് വാങ്ങിയ അദ്ദേഹം ഇഫ്തിഖാർ അഹമ്മദിനെയും മടക്കി. ഒടുവിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി പത്തൊമ്പത് റൺസ് മാത്രമെടുത്ത് പാക് ടീം മത്സരം അടിയറ വെക്കുകയും ചെയ്തു. ഇതോടെ ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച് ഇന്ത്യ സൂപ്പർ എയ്റ്റ് സാധ്യതകൾ നിലനിർത്തിയപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ പരുങ്ങലിലാണ്. കളിച്ച രണ്ട് മത്സരങ്ങളിലും അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്.